ബഹുമാനപ്പെട്ട ഹലമൻ ഉസ്താദ് ഈ കോഴിക്കോട് ജില്ലയിൽ ആദരിക്കപ്പെടേണ്ട പണ്ഡിതന്മാരുടെ കൂടത്തിൽ പെട്ട ഒരു പ്രധാനപ്പെട്ട പണ്ഡിതൻ തന്നെയാണ് മഹാനാവുന്ന ഷേഫുനാ ശംസരമായ കൂടെ അവരൊരു ഇതുപോലെ പിൻപറ്റുകയും അവരിൽ നിന്നുള്ള പ്രത്യേകമാവുന്ന തഹക്കീഖാത്തുകളൊക്കെ അത് ശരിക്ക് പഠിക്കുകയും ആ തഹസീക്കാത്തുകൾ ആവശ്യമുള്ള സ്ഥലത്ത് അവതരിപ്പിച്ചുകൊണ്ട് ധർസ് നടത്തുകയും എലിമിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ നിലക്കുള്ള തഹ്തീ തഹ്തീക്കൊക്കെ തഹർത്തിക്കൊക്കെയുള്ള വിഷയങ്ങൾ അവതരിപ്പിച്ച് വേണ്ടതുപോലെ പഠിതാക്കളുടെ ഹൃദയത്തിലേക്ക് അത് എത്തിച്ചു കൊടുക്കാൻ കഴിവുള്ള ഒരു വലിയ പണ്ഡിതനാണ് ഞാനും അദ്ദേഹവുമായിട്ട് ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷത്തിലധികമുള്ള കൂട്ടുജീവിതാണ് ഞങ്ങൾ ഒന്നിച്ചുകൊണ്ട് ദാന്ദിദാറുസലാം അറബി കോളേജിൽ ഞാനവിടെ മുതലിസ്റ്റായിരുന്ന കാലഘട്ടത്തിലും ഞാനവിടെ വൈസ് പ്രിൻസിപ്പാളായിരുന്ന കാലഘട്ടത്തിലും പ്രിൻസിപ്പാളായിരുന്ന കാലഘട്ടത്തിലൊക്കെ എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട് പിന്നീട് ഞാൻ മറ്റൊരു സ്ഥാപനത്തിലേക്ക് ജാമ്യ യമാനിയിലേക്ക് മാറിയപ്പോൾ അവിടെ എൻ്റെ കൂടെ നിന്ന് ജോലി ചെയ്തു നല്ല നിലക്ക് ദർസുകൾ തോയും അതോടുകൂടെ മഹാന്മാരാകുന്ന യുവാവിൻ്റെ ഔലിയാവുമായി ബന്ധപ്പെട്ട് അവരിൽ നിന്നുള്ള പ്രത്യേക ആത്മീയമാവുന്നതായ ശിക്ഷണത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു മുത്തഖിയാവുന്ന ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട വളവണ്ണ അബുബോക്കൽ മുസ്ലിയാർ